എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പൊന്നൂസിന്റെ മുടി വെട്ടാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് നാളുകളായിട്ട് നമ്മൾ പൊന്നൂസിന്റെ മുടി വെട്ടിയിട്ടില്ലായിരുന്നു. എപ്പോഴും നമ്മൾ മുടി വളർത്താതെ വെട്ടിക്കൊടുക്കുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അവൾക്ക് മുടി വളർത്താനുള്ള ഇഷ്ടം കൊണ്ട് കുറച്ച് നാൾ വെട്ടിയില്ല. ഇപ്പോൾ ആൾ ചെറുതായിട്ടൊന്ന് സമ്മതിച്ചത് കൊണ്ട് വേഗം മുടി വെട്ടാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇത് പൊന്നൂസിന്റെ മുടി വെട്ടാനായിട്ട് ചെയറിലൊക്കെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ അവളുടെ മുടി നല്ലോണം ഈരി ശരിയാക്കുവാണ്. അപ്പോൾ അവൾക്ക് സങ്കടമുണ്ട്, അവളുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇതേ പൊന്നൂസിന്റെ മുടി വെട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് മുടിയൊക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മുടിയൊക്കെ കെട്ടി വെക്കാനായിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവൾക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മുടി വെട്ടാമെന്ന് തീരുമാനിച്ചത്. പൊന്നൂസിന് മുടി വെട്ടുമ്പോഴുള്ള സങ്കടം കണ്ടിട്ട് ഞാൻ അധികം ലെങ്ത്ത് കുറക്കണ്ടെന്ന് അവിടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ അധികം ലെങ്ത്തൊന്നും കുറക്കാതെ തന്നെയാണ് അവിടെ വെട്ടുന്നത്. അത് കേട്ടപ്പോൾ പൊന്നൂസിന് വളരെ സന്തോഷമായി. കാരണം അവളുടെ മുടി അധികം പോകത്തില്ലല്ലോ എന്നുള്ളൊരു സന്തോഷം അവൾക്ക് മുഖത്ത് കാണാനുണ്ടായിരുന്നു. അപ്പോൾ പൊന്നൂസിന്റെ മുടിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവളുടെ മുടി നല്ലോണം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവൾക്ക് വളരെ ഇഷ്ടമായി. നല്ലൊരു ഹെയർ കട്ടിങ് തന്നെയാണ് അവിടെ ചെയ്തത്. ഇവിടെ ജെൻസിന്റെയും ഹെയർ കട്ടിങ് അവൈലബിൾ ആണ്. ഇവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യം Joshua-യുടെയും മുടി വെട്ടാനായിട്ട് ഞങ്ങൾ വന്നത്. ഇത് പാതിരപ്പള്ളിയിലുള്ള കോംബ് എന്ന് പറയുന്നൊരു ഹെയർ കട്ട് ഷോപ്പാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.